പക്ഷെ രണ്ടായിരത്തി പതിനാല് ശേഷം നമ്മൾ റേഷൻ കടയിൽ പോയി അരി മേടിക്കും. ഞങ്ങളുടെ വീട്ടിലുൾപ്പെടെ മുക്കാൽ ഭാഗം റേഷൻ അരിയും കാൽ ഭാഗം സാധാ അരിയും ചേർത്ത് വേവിക്കും. നല്ല രുചിയാ കഴിക്കാൻ. അങ്ങനെയല്ലേ എല്ലാ വീട്ടിലും റേഷൻ അരി മൊത്തമായിട്ട് വേവിക്കുന്ന വീടുകളുണ്ട്. കൊറോണയൊക്കെ ആയപ്പോഴത്തേക്ക് ഈ മുക്കാൽ ഭാഗം എന്നുള്ളത് മുഴുവൻ റേഷൻ അരിയായി. അപ്പോഴത്തേക്ക് ഗവൺമെന്റ് ഒരു വീട്ടില് ഒരു വ്യക്തിക്ക് അഞ്ച് കിലോ അരി വെച്ച് തന്നു. അങ്ങനെ കിട്ടിയ എത്ര ആൾക്കാരുണ്ട്? ബി പി എൽ കാർഡുള്ള എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടോ? ബി പി എൽ കാർഡുള്ള മുഴുവൻ ആൾക്കാർക്കും കിട്ടിയിട്ടുണ്ട്. അഞ്ച് കിലോ അരിയും ഒരു കിലോ ധാന്യവും. അത് ഏറ്റവും കൂടുതൽ നമ്മൾ മേടിച്ചത് കടലയാണ്. കടല, അതായത് ഒന്നാം തീയതി എന്താമേ കൊള്ളത്തുമില്ല അല്ലയോ? ആഹാ, കേട്ടില്ല. അത് കൂടി, അത് സത്യ സത്യ. ആദ്യത്തെ ദിവസമൊക്കെ നല്ല ടേസ്റ്റ് ആയിരുന്നു, ഞാനും കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ അത് കൊള്ളത്തില്ലെന്നാ എനിക്കും തോന്നുന്നത്. സത്യം തന്നെ. അത് എന്തധികം കിട്ടിയാലും നമുക്ക് അങ്ങനെ. കുറെ നാളുകൾക്ക് മുമ്പ് നമുക്ക് റേഷൻ അരി പോലും കഴിക്കാൻ പറ്റാത്ത സമയത്ത് ഒരു വീട്ടിൽ അഞ്ചു പേരുണ്ടെങ്കിൽ നമുക്ക് ഒരു മാസക്കാലം ഇരുപത്തഞ്ച് കിലോ അരി കിട്ടി. കിട്ടിയില്ലേ? ഇരുപത്തഞ്ച് കിലോ അരി ഉണ്ടെങ്കിൽ നമുക്ക് സുഭിക്ഷമായിട്ട് ഒരു മാസം നമുക്ക് അത്യാവശ്യം തള്ളി നീക്കാൻ പറ്റും. ഒരു മൂന്ന് പേര് നാല് പേരൊക്കെ ഉള്ള വീട്ടില് അത്യാവശ്യം ഭക്ഷണം കഴിക്കുന്ന വീട്ടില് ഒരു വീട്ടിൽ ഒരു മാസം നമുക്ക് തള്ളി നീക്കാൻ പറ്റും. ഒരു കിലോ ഇതുള്ള അഞ്ച് കിലോ കടല. ഇപ്പൊ നമ്മുടെ വീട്ടിലൊക്കെ എല്ലാ ദിവസവും ഇപ്പൊ കടലക്കറിയാണ്. രാവിലെ കടല, ഉച്ചയ്ക്ക് കടല, വൈകിട്ട് കടല. നേരത്തെ ഒന്നാം തീയതി ആകുമ്പോഴത്തേക്ക് വീട്ടിൽ ദോശ ഇഡലിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിന്റെ കൂട്ടത്തിലായിരുന്നു കടല. ഇപ്പൊ എല്ലാ ദിവസവും കടല. സത്യമല്ലയോ? ആ, അപ്പൊ അതാണ് നമ്മുടെ അവസ്ഥ. കേന്ദ്രത്തിൽ BJP ഭരിച്ചു കഴിഞ്ഞാൽ ഇത്രയും നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവും നമ്മൾ കരുതിയില്ല. ഉണ്ടാവും. കേന്ദ്രത്തിൽ BJP വന്നു എന്ത് ബുദ്ധിമുട്ടാ? മാസത്തിൽ ഒരിക്കൽ കഴിച്ചോണ്ടിരുന്ന കടല ഇപ്പൊ ഡെയിലി കഴിക്കേണ്ടി വന്നില്ലേ? കോഴിക്ക് കൊടുത്തോണ്ടിരുന്ന അരി ഇപ്പൊ നമുക്ക് കഴിക്കേണ്ടി വന്നില്ലേ? പണ്ട് ആർക്കും കിട്ടായിരുന്ന ആറായിരം രൂപ ഇപ്പൊ നമ്മൾ മേടിച്ചിട്ട് നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ നടത്തുന്നില്ലേ? നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഫീസ് അടയ്ക്കുന്നില്ലേ? അതേ കണക്ക് സീറോ ബാലൻസ് അക്കൗണ്ടിലൂടെ അഞ്ഞൂറ് രൂപ വെച്ച് നമുക്ക് മൂന്ന് തവണ പലർക്കും കിട്ടിയിട്ടില്ലേ? കിട്ടാത്ത ആൾക്കാരായിരിക്കും കൂടുതൽ. കിട്ടാത്ത ആൾക്കാരായിരിക്കും കൂടുതൽ. കാര്യം നമ്മൾ ആദ്യം ഗവൺമെന്റ് വന്ന സമയത്ത് എല്ലാവരും നമ്മൾ അക്കൗണ്ട് എടുക്കാൻ പറഞ്ഞു, സീറോ ബാലൻസ് അക്കൗണ്ട് എടുക്കാൻ പറഞ്ഞു. അതായത് പൈസ ഇല്ലാത്ത അക്കൗണ്ട്. എല്ലാവർക്കും മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. അക്കൗണ്ടിൽ നമുക്ക് പൈസ ഇടണ്ട, പൂജ്യം ബാലൻസിൽ നമുക്ക് അക്കൗണ്ട് എടുക്കാൻ പറ്റും. ആ അക്കൗണ്ട് എടുക്കാൻ പറഞ്ഞ സമയത്ത് പറഞ്ഞ് നിങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ്, ഗവൺമെന്റിന് എന്തോ വലിയ ലാഭം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ എന്താ ചെയ്തേ? നമ്മളെ പല ആൾക്കാരും വേണ്ടാന്ന് വെച്ചു. അപ്പൊ ഇപ്പോഴേ കൊറോണ വന്ന സമയത്ത് സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് അഞ്ഞൂറ് രൂപ വെച്ചിട്ട് മൂന്ന് തവണ അനുവദിച്ചു. അനുവദിച്ചില്ലേ? ആയിരത്തി അഞ്ഞൂറ് രൂപ മേടിച്ച അമ്മമാരുണ്ട് നമ്മുടെ കൂട്ടത്തിൽ. ഉണ്ട് കേട്ടാ, ആ ചേച്ചിയുണ്ട്. പക്ഷെ ഇവിടെ ഭൂരിപക്ഷം ആൾ രണ്ടുപേരുണ്ട് കിട്ടിയില്ല. അപ്പൊ കിട്ടാത്ത ആൾക്കാർ ചെയ്യേണ്ടത് ജില്ലാ സഹകരണ ബാങ്കിലേക്ക് നിങ്ങൾ തൊട്ടടുത്ത ദിവസം പോവുക. അവിടെ നിന്ന് പൂജ്യം ബാലൻസ് അക്കൗണ്ട് തുടങ്ങുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫോം മേടിക്കാം.
ചേച്ചി ഒന്ന് കേൾക്കണേ, ഇത് നിങ്ങൾക്ക് വേണ്ടി മാത്രമല്ല മറ്റുള്ളവർക്കൂടെ വേണ്ടിയിട്ടാണ്. നമ്മുടെ വീട്ടിൽ ഒന്നിലധികം സ്ത്രീകളുണ്ടെങ്കിലോ അല്ലെങ്കിൽ വീട്ടിന്റെ അടുത്തുള്ള ചേച്ചിമാരുണ്ടെങ്കിലോ നമ്മുടെ ബന്ധുക്കളുണ്ടെങ്കിലോ ജില്ലാ സഹകരണ ബാങ്കിലേക്ക് പോവുക. അപ്പൊ അത് ഭരിക്കുന്നത് സി പി എം ആയിരിക്കും, ചിലടത്ത് കോൺഗ്രസ് ആയിരിക്കും, അതൊന്നും നിങ്ങൾ നോക്കണ്ട. അപ്പൊ നിങ്ങൾ അവിടെ ചെല്ലുമ്പോൾ അവർ പറയും ഞങ്ങളുടെ സർക്കാർ തരുന്നതെന്ന് പറയും. എന്നാൽ നുണയാണ്. ജില്ലാ സഹകരണ ബാങ്ക് കേരള ബാങ്കായിട്ട് അപ്ഗ്രേഡ് ചെയ്യുന്നുണ്ട്. അതിന്റെ ഫലമായിട്ട് കേന്ദ്ര ഗവൺമെന്റ് പറഞ്ഞു ആയിരത്തിലധികം വരുന്ന സീറോ ബാലൻസ് അക്കൗണ്ട്, ജൻധൻ അക്കൗണ്ടുകൾ നിങ്ങൾ തുടങ്ങണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ തുടങ്ങാൻ വേണ്ടിയിട്ടാണ് ജില്ലാ സഹകരണ ബാങ്കിൽ നിന്ന് ഇപ്പം ഫോം കൊടുക്കുന്നത്. അപ്പൊ ആ ഫോം മേടിച്ച് ഫില്ല് ചെയ്ത് കൊടുത്താൽ നമ്മുടെ നാട്ടിൽ ഓക്കെ അടിച്ചാലോ, നമ്മുടെ നാട്ടിൽ പ്രളയം വന്നാലോ, നമ്മുടെ നാട്ടിൽ അപകടം വന്നാലോ നമ്മുടെ അക്കൗണ്ടുകളിലേക്ക് സഹായം നേരിട്ടെത്തും. രാജീവ് ഗാന്ധിയുടെ കാലഘട്ടത്തില് രാജീവ് ഗാന്ധി നേരിട്ട് വേദിയിൽ പറഞ്ഞതാണ്, കേന്ദ്ര ഗവൺമെന്റ് ഒരു രൂപ ധനസഹായം പ്രഖ്യാപിച്ചാൽ സാധാരണപ്പെട്ട ഒരു മനുഷ്യന്റെ കയ്യിലേക്ക് കിട്ടുന്നത് പതിനഞ്ച് പൈസയായിരിക്കും. പതിനഞ്ച് പൈസ. ബാക്കി എൺപത്തിയഞ്ച് പൈസയും ഇടനിലക്കാര് കൈക്കലാക്കി. പണ്ട് നമ്മൾ വീടൊക്കെ മേടിക്കാനായിട്ട്, വീട് വെക്കാനായിട്ട് പൈസ അനുവദിക്കും. അതിൽ എഴുപത്തയ്യായിരം രൂപ കിട്ടുന്ന സമയത്ത് നമുക്ക് അൻപതിനായിരം രൂപയെ കിട്ടത്തുള്ളൂ. ഇരുപത്തയ്യായിരം രൂപ എവിടെ പോയെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് വാർഡ് മെമ്പർ അയ്യായിരം എടുത്തു, അവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥൻ പതിനായിരം എടുത്തു, താഴോട്ടുള്ള ചെറിയ ചെറിയ ആളുകൾ ബാക്കി പതിനായിരം വീതിച്ചെടുത്തു. ഇത് അനുഭവമുള്ള പലരും ഇവിടെ കാണും, മുതിർന്ന ആൾക്കാർ. പണ്ടത്തെ സമയമാണ് എഴുപത്തയ്യായിരം രൂപ. ഇന്നത് മാറി. കേന്ദ്ര ഗവൺമെന്റ് എല്ലാവർക്കും പാർപ്പിടം എന്ന് പറയുന്ന ഒരു പദ്ധതി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇന്ന് നമ്മുടെ കേരളത്തിൽ നടപ്പിലാക്കുന്ന ലൈഫ് മിഷൻ, അവർ മൈക്കിലൂടെ ഒക്കെ വിളിച്ചു പറയും കേരള ഗവൺമെന്റ്. ഈ ലൈഫ് മിഷന്റെ അറുപത് ശതമാനം തുക, അതായത് നൂറ് രൂപയാണ് ഒരു വീട് വെക്കാൻ കൊടുക്കുന്നെങ്കിൽ അതിൽ അറുപത് രൂപയും കൊടുക്കുന്നത് കേന്ദ്ര ഗവൺമെന്റാണ്. എന്ന് നമുക്ക് എത്ര പേർക്കറിയാം? നമ്മൾ പറയുന്നതാണ് കേരള സർക്കാർ തന്നു നമുക്കൊരു പദ്ധതിയുണ്ട്. നിങ്ങൾ വിദ്യാഭ്യാസമുള്ള, ഞാൻ പറയേണ്ട കേൾക്കണ്ട, ഞാനൊരു പാർട്ടിയുടെ പ്രതിനിധിയായിട്ട് വന്നതാണ്. നിങ്ങൾ വിദ്യാഭ്യാസമുള്ള ബാങ്കിൽ ജോലി ചെയ്യണ സാധാരണപ്പെട്ട പൊളിറ്റിക്സ് ഇല്ലാത്ത ആൾക്കാരോട് പോയി ചോദിക്കാം, രാഷ്ട്രീയമില്ലാത്ത ആൾക്കാരോട്, അവർ പറഞ്ഞു തരും അറുപത് ശതമാനം തുക തരുന്നത് കേന്ദ്രമാണ്. കുടിവെള്ള ക്ഷാമം ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ ഞങ്ങളുടെ വീടിന്റെ അടുത്തേക്ക് നാല് പേര് ചേർന്നിട്ട് ജപ്പാൻ കുടിവെള്ള പദ്ധതി കേരള ഗവൺമെന്റ് മുന്നോട്ട് വെച്ചൊരു പദ്ധതിയാണ്. അതുവഴി പൈപ്പ് കണക്ഷൻ എടുത്തു. എത്ര രൂപയാണെന്നറിയാവോ? പതിനയ്യായിരം രൂപയായി പൈപ്പ് കണക്ഷന് വേണ്ടിയിട്ട്. അത് ഞങ്ങൾ ഈ നാല് വീട്ടുകാരെ വീതിച്ചെടുത്തു. എന്നാൽ ഇന്ന് മുഴുവൻ ആൾക്കാരുടെയും വീട്ടിലേക്ക് പൈപ്പ് കണക്ഷൻ എത്തിക്കണം. നമ്മുടെ കേരളത്തിലെ ആൾക്കാരല്ല പ്രധാനമായിട്ട് നോക്കുന്നത്. നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട്, കുറെ അമ്മമാര് രാവിലെ ഒരു ബക്കറ്റൊക്കെ ആയിട്ട് കുടമൊക്കെ ആയിട്ട് ഇങ്ങനെ നടന്ന് ദൂരേക്ക് പോകുന്നത്, ആറിൽ നിന്ന് വെള്ളം എടുത്ത് തിരിച്ചു വരാൻ വേണ്ടിയിട്ടാണ്. കിലോമീറ്ററുകൾ നടന്നിട്ടാണ് പോകുന്നത്. നമ്മുടെ കേരളത്തിലും അങ്ങനെയുണ്ട്. ചില സമയത്ത് നമ്മൾ ന്യൂസുകൾ കാണുന്ന സമയത്ത് ഈ ആദിവാസി വനത്തിലൊക്കെ പെട്ട അമ്മമാരൊക്കെ കഷ്ടപ്പെട്ടു പോയിട്ട് ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിന്ന് വെള്ളമെടുത്ത് തിരിച്ചു വരുന്ന അവസ്ഥ ഇപ്പൊ നമ്മുടെ കേരളത്തിലുണ്ട്. അപ്പൊ അങ്ങനെയുള്ള സ്ഥലത്തേക്ക് കുടിവെള്ളം എത്തിക്കണം നമുക്ക്. ഈ കുടിവെള്ളം എത്തിക്കാൻ വേണ്ടിയിട്ട് ജൽ മിഷൻ എന്ന് പറഞ്ഞിട്ട് ഒരു പദ്ധതി തുടങ്ങിയിട്ടുണ്ട്. വെറും എഴുന്നൂറ്റി അൻപത് രൂപ നിങ്ങൾക്ക് നിങ്ങളുടെ പഞ്ചായത്തിൽ അടച്ചാൽ ആ പഞ്ചായത്തിൽ നിന്ന് നിങ്ങൾക്ക് പൈപ്പ് കണക്ഷൻ നിങ്ങളുടെ വീട്ടിന് മുന്നിലെത്തും.
ഒരു പ്രായമായ അമ്മയുണ്ട്. അമ്മയടുത്ത് വിശേഷങ്ങളൊക്കെ ചോദിച്ചതാണ്. മക്കളെയൊക്കെ കെട്ടിച്ചയച്ചു, ഒറ്റയ്ക്കാണ് അമ്മ താമസിക്കുന്നത്. അപ്പൊ ആ അമ്മയ്ക്ക് ഈ ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ ചെല്ലുന്ന സമയത്ത് വെള്ളം കോരി, ചിലപ്പോൾ കിണറുണ്ടായിരിക്കാം, വെള്ളം കോരി കുളിക്കാൻ ബുദ്ധിമുട്ടാണ്. നമുക്കൊരു പൈപ്പ് കണക്ഷൻ നമ്മുടെ വീട്ടിൽ എപ്പോഴും ജലം കിട്ടുന്ന ഒരു പൈപ്പ് കണക്ഷൻ ഉണ്ടായിരുന്നെങ്കിലോ നമുക്ക് ഉപയോഗിച്ചൂടെ? അതിന്റെ ബുദ്ധിമുട്ടിൽ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന ആൾക്കാർ സ്ത്രീകളാണ്. എനിക്ക് നേരിട്ട് അറിയാവുന്നതുകൊണ്ട് പറയാണ്. എന്റെ വീട്ടിൽ ഈ പൈപ്പ് കണക്ഷൻ ഇല്ല. അപ്പൊ മാസത്തിൽ ചില ദിവസങ്ങളിൽ അമ്മ അച്ഛനെ കുത്തി ഉണർത്തും. അതെന്തിനാണ് നമ്മുടെ അമ്മമാർക്ക് സഹോദരിമാർക്ക് നല്ല രീതിയിൽ അറിയാം. ആ സമയത്ത് നമ്മൾ ഇരുപത്തഞ്ച് രൂപ ഉപയോഗിച്ച് നമ്മുടെ പാഡ് മേടിക്കും സ്ത്രീകൾ. ഇത് തുറന്നു പറയാം, ഇപ്പോഴത്തെ കാലത്ത് തുറന്നു പറയാം. പണ്ട് ഇതൊക്കെ പറഞ്ഞാൽ വീട്ടിൽ അമ്മ ചെവിക്ക് പിടിക്കും, ഇങ്ങനൊന്നും പറയാൻ പാടില്ല എന്ന് പറയും. പക്ഷെ ഈ കാലഘട്ടത്തിൽ നമ്മൾ പറയാം. ഈ ഇരുപത്തഞ്ച് രൂപ മുടക്കി നിങ്ങൾ നമ്മുടെ കുട്ടികൾക്ക് നമ്മളൊക്കെ ഉപയോഗിക്കാൻ വേണ്ട പാഡ് ഇന്ന് ജൻധൻ അക്കൗണ്ട് വഴി നമ്മൾ തുടങ്ങിയ ജൻധൻ ഔഷധി കേന്ദ്രങ്ങളുണ്ട്. BJP സർക്കാർ, കേന്ദ്ര സർക്കാർ തുടങ്ങിയ ആ സ്ഥലത്തേക്ക് നിങ്ങൾ പോയാൽ ഒരു രൂപയ്ക്ക് ഒരു പാഡ് എന്ന നിലയിൽ കിട്ടും. അതായത് പത്ത് രൂപ മുടക്കിയാൽ രണ്ട് മാസക്കാലമോ ഒരു മാസക്കാലമോ ഒക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന പാഡ് നമുക്ക് കിട്ടും. അതായത് നൂറ് രൂപ നിങ്ങൾ ഒരു മാസം മുടക്കേണ്ട സ്ഥലത്ത് പത്ത് രൂപ മുടക്കിയാൽ നമ്മുടെ അമ്മമാർക്ക് സഹോദരിമാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന പാഡ് നമുക്ക് കിട്ടും. ഇത് തുറന്നു പറയുന്നത് നിങ്ങളുടെ അറിവിന് വേണ്ടിയിട്ടാണ്, അറിവിന് വേണ്ടിയിട്ടാണ്. അപ്പൊ അങ്ങനെയുള്ള സെന്റർ നമ്മുടെ പത്തനാപുരത്തുണ്ട്. ആ പത്തനാപുരത്തുള്ള ഔഷധി കേന്ദ്രത്തിലേക്ക് നിങ്ങൾ പോകണം. നമ്മൾ ആയിരം രൂപയ്ക്ക് പല ആവശ്യങ്ങൾക്കും മരുന്ന് മേടിക്കാറുണ്ട്, ആശുപത്രിയിൽ നിന്ന് കുറിച്ചു തരുന്ന മരുന്നുകൾ. ഈ മരുന്ന് സാധാരണ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് ആയിരം രൂപയ്ക്ക് കിട്ടുമെങ്കിൽ ഇന്ന് പത്തനാപുരത്ത് ഞാൻ ഈ പറഞ്ഞ മെഡിക്കൽ സ്റ്റോറിലേക്ക്, കേന്ദ്ര ഗവൺമെന്റ് മോഡിയുടെ പടം വെച്ച ഗവൺമെന്റിന്റെ മെഡിക്കൽ സ്റ്റോറിലേക്ക് പോയാൽ നിങ്ങൾക്ക് നൂറ് രൂപയ്ക്ക് നൂറ്റൻപത് രൂപയ്ക്കും കിട്ടും. ആയിരം രൂപയുടെ മരുന്നാണ്. സംശയമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ നിന്ന് കുറിച്ചു തരുന്ന ഒരു മരുന്ന് ഒരു മാസം സാധാരണ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മേടിക്കാം. അടുത്ത മാസം ഞാൻ പറഞ്ഞ ഈ മെഡിക്കൽ സ്റ്റോറിൽ നിങ്ങൾ പോയി മേടിക്കാം. അപ്പൊ അവർ തമ്മിലുള്ള പൈസ വ്യത്യാസം എത്രയാണെന്ന് നിങ്ങൾ തന്നെ കണക്ക് കൂട്ടാം. ലാഭമുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കാം. ഒരു പെൺകുട്ടിയാണ് ഒരു വീട്ടിലുള്ളതെങ്കിൽ ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ, നമ്മുടെ കുട്ടികൾ പഠിക്കട്ടെ, പെൺകുട്ടികൾ പഠിക്കട്ടെ എന്ന പദ്ധതിയാണ്. അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ട് ആ കുട്ടിയുടെ ജനനം മുതൽ ഡിഗ്രിയും അതിന്റെ ഉപരിപഠനം വരെയുള്ള വിദ്യാഭ്യാസത്തിന്റെയും കുട്ടിയുടെ ജീവിതത്തിന്റെയും മുഴുവൻ തുകയും കേന്ദ്ര ഗവൺമെന്റ് ഏറ്റെടുക്കും. ഒരു പെൺകുട്ടിയാണേ. അത് നമ്മുടെ ജനസംഖ്യാ വർധനവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഗവൺമെന്റ് മുന്നോട്ട് വെച്ചിരിക്കുന്നതാണ്. ഭഗവാൻ, എനിക്ക് രണ്ട് പെൺകുട്ടിയായി പോയല്ലോ, ഞാൻ കഷ്ടത്തിലാണല്ലോ എന്നൊന്നും ഓർത്ത് ആരും വിഷമിക്കേണ്ട. അങ്ങനെ പെൺകുട്ടികൾക്ക് നിങ്ങൾ ജന്മം നൽകുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ മക്കൾ നമ്മുടെ സഹോദരികളൊക്കെ തന്നെ ജന്മം നൽകുകയാണെങ്കിൽ, അവർക്ക് പെൺകുട്ടിയാണെങ്കിൽ ആറായിരം രൂപയാണ് റെഗുലർ ആയിട്ട് ഒരു പ്രസവം കഴിയുന്ന സമയത്ത് ഒരമ്മയ്ക്ക് കിട്ടുന്നത്. എന്നാൽ ഇന്ന് കേന്ദ്ര ഗവൺമെന്റ് വന്നതിന് ശേഷം അത് മൂവായിരം രൂപയും കൂടെ കൂട്ടി ഒൻപതിനായിരം രൂപയാക്കിയിട്ടുണ്ട് പെൺകുട്ടിയാണെങ്കിൽ. അത് കൂടാതെ മൂന്ന് മാസക്കാലമായിരുന്ന പ്രസവ അവധി, നമ്മുടെ ആശുപത്രിയിൽ ഒക്കെ നമ്മൾ പോയ സമയത്ത് നമ്മൾ പ്രസവമൊക്കെ കഴിഞ്ഞിട്ട് ജോലിക്ക് പോകുന്ന അമ്മമാരുണ്ട്. അവരൊക്കെ വളരെ കഷ്ടപ്പെട്ട് മൂന്ന് മാസം ആകുമ്പോഴത്തേക്ക് ആ പിഞ്ചു കുഞ്ഞിനെ ഇട്ടിട്ട് അവരൊക്കെ ഓടി രക്ഷപ്പെട്ട് ഈ ജോലിക്കായിട്ട് പോകുന്നുണ്ട്. എന്നാൽ ഇന്നത് മൂന്ന് മാസം എന്നുള്ളത് ആറ് മാസമായിട്ട് ഇരുപത്തിയാറ് ആഴ്ചയായിട്ട് അത് വർദ്ധിപ്പിച്ചിട്ടുണ്ട്.
അപ്പൊ നമ്മുടെ സ്ത്രീകളെ എത്ര കെയർ ആയിട്ടാണ് നമ്മുടെ പ്രധാനമന്ത്രി കൈകാര്യം ചെയ്യുന്നത്. അദ്ദേഹം എത്ര സൂക്ഷ്മതയോട് കൂടിയിട്ടാണ് ഇവിടുത്തെ സ്ത്രീജനങ്ങളെ നോക്കിക്കാണുന്നത്. ഇത് ചെറിയ ചെറിയ പദ്ധതികൾ ഞാൻ നിങ്ങളുടെ മുന്നിലോട്ട് വെച്ചതാണ്. ഇങ്ങനെ നൂറുകണക്കിന് ആയിരക്കണക്കിന് കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതികൾ നമുക്ക് മുന്നിലുണ്ട്. വീട് വെക്കാൻ, നമ്മുടെ കുട്ടിക്ക് പഠിക്കുവാൻ വേണ്ടിയിട്ട്, വൃദ്ധയായിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട്, നമ്മുടെ സ്ഥലത്ത് നമുക്ക് എല്ലാവർക്കും ഒരു ആരോഗ്യ കാർഡ് നമ്മുടെ കേരളത്തിലെ ഗവൺമെന്റ് തന്നിട്ടുണ്ടായിരുന്നു, അറിയത്തില്ലേ? നമ്മളെല്ലാവരും ഫോട്ടോയൊക്കെ എടുത്ത്, കുടുംബ ഫോട്ടോ എടുത്ത് ഒരു ആരോഗ്യ കാർഡ്. അതിൽ ഒരു ലക്ഷം രൂപയായിരുന്നു നമുക്കുള്ള ഇൻഷുറൻസ് തുക. എന്നാൽ അത് നമ്മൾ എത്ര ആശുപത്രിയിൽ നമ്മൾ കൊണ്ടു ചെന്നാൽ അത് എടുക്കും? നൂറ് ആശുപത്രിയിൽ കയറിയാൽ രണ്ട് ആശുപത്രി അതെടുക്കും, ശരിയല്ലേ? പക്ഷെ മുഴുവൻ ചികിത്സയ്ക്ക് ഉണ്ടോ? ഇല്ല. എന്നാൽ ഇന്ന് BJP സർക്കാർ മുന്നോട്ട് വെച്ചിരിക്കുന്ന ഇൻഷുറൻസ് പദ്ധതി പ്രകാരം അഞ്ചു ലക്ഷം രൂപ ഓരോ വ്യക്തികൾക്കും പ്രീമിയമുണ്ട്. അഞ്ചു ലക്ഷം രൂപ കേരളത്തിന്റെ തുക ഒരു വിഹിതമുണ്ട്. ആ തുക അടയ്ക്കാത്തതുകൊണ്ട് കേരളത്തിൽ മാത്രം അത് പാസ്സായിട്ടില്ല. ഇത് നുണയാണോ സത്യമാണോ എന്ന് അറിയണമെങ്കിൽ ഞാൻ പറയുന്നതൊന്നും കണ്ണുടച്ച് നിങ്ങൾ വിശ്വസിക്കണ്ട. നിങ്ങൾ വിദ്യാഭ്യാസമുള്ള നമ്മുടെ മക്കൾ പഠിക്കുന്നുണ്ട്, അവർ മൊബൈൽ ഇന്റർനെറ്റുകൾ ഉപയോഗിക്കുന്നുണ്ട്, കമ്പ്യൂട്ടറുകൾ ഉപയോഗിക്കുന്നുണ്ട്, അവർക്ക് വിദ്യാഭ്യാസമുണ്ട്. അവരോട് ചോദിക്കാം ഇങ്ങനെ പദ്ധതി ഉണ്ടോ. പലരുടെയും വീട്ടിലേക്ക്, ബി പി എൽ കുടുംബങ്ങളുടെ വീട്ടിലേക്ക് ഒരു പ്രധാനമന്ത്രിയുടെ കത്തോട് കൂടിയിട്ടുള്ള ഇൻഷുറൻസിന്റെ ഒരു കാർഡ് വന്നിട്ടുണ്ടായിരിക്കും. എന്റെയൊക്കെ വീട്ടിൽ വന്നിട്ടുണ്ട്. എത്ര വീട്ടിലൂടെ വന്നിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. പല പോസ്റ്റ് ഓഫീസുകളിൽ അത് കെട്ടിക്കിടക്കുകയാണ്. കാരണം ഗവൺമെന്റ് പറഞ്ഞത് കൊടുക്കണ്ട എന്ന് പറഞ്ഞു. ഇങ്ങനെ അഞ്ചു ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് നമുക്ക് പലയിടത്തും ഉപയോഗിക്കാൻ പറ്റും. ഇതില് കശുവണ്ടി ഫാക്ടറി ജോലി ചെയ്ത ആരെങ്കിലും ഉണ്ടോ? കശുവണ്ടി ഫാക്ടറിയിൽ ഇതിനു മുമ്പ് ജോലിക്ക് പോയിരുന്നേ ഉണ്ടോ? ചേച്ചിയുണ്ട്. ഇന്ന് നമ്മുടെ ഏറ്റവും കൂടുതൽ കശുവണ്ടി വ്യവസായം ഏറ്റവും കൂടുതലുള്ളൊരു ജില്ലയാണ് കൊല്ലം ജില്ല. ഇന്ന് ആ കൊല്ലം ജില്ലയിലെ എത്ര കശുവണ്ടി ഫാക്ടറികൾ ഉണ്ടെന്ന് നിങ്ങൾ പരിശോധിച്ച് നോക്കാം. ആയിരം കശുവണ്ടി ഫാക്ടറി ഉണ്ടായിരുന്ന സ്ഥലത്ത് ഇന്ന് നൂറും നൂറ്റി അൻപത് കശുവണ്ടി ഫാക്ടറി മാത്രമേ ഉള്ളൂ. എങ്ങനെയത് കുറഞ്ഞത്? കഴിഞ്ഞ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വരുന്നതിന് ഒരു ആറു മാസം മുന്നേ വലിയ സമരങ്ങൾ നടന്നു. എല്ലാ കശുവണ്ടി ഫാക്ടറിക്ക് മുമ്പിലും വേതന വർധനവിന് വേണ്ടിയിട്ട് സമരം ചെയ്തു. നല്ലതാണ് സമരങ്ങൾ, നല്ലതാണ് വേതന വർധനവ് നല്ലതാണ്, ബോണസ് കൂട്ടുന്നത് നല്ലതാണ്, ഡി എ കൂട്ടുന്നത് നല്ലതാണ്, എല്ലാം നല്ലതാണ്. പക്ഷേ അത് സ്വന്തം നമുക്ക് തന്നിരിക്കുന്ന അന്നം തട്ടിക്കളഞ്ഞുകൊണ്ടുള്ള വികസനത്തിന് വേണ്ടിയിട്ട് അവർ വാദിച്ച് അവർ അധികാരത്തിലേക്ക് വന്നിട്ട് അവർക്ക് എത്ര ഫാക്ടറികൾ തുറക്കാൻ സാധിച്ചു? നിങ്ങൾ നിങ്ങളുടെ സ്ഥലത്ത് നിന്ന് നിങ്ങൾ അഞ്ചൽ വരെയുള്ള ചെറിയൊരു പ്രദേശത്ത് യാത്ര ചെയ്യുക. നൂറുകണക്കിന് ഇരുന്നൂറ് കണക്കിന് പൂട്ടിക്കിടക്കുന്ന കശുവണ്ടി ഫാക്ടറികളുണ്ട്. ഈ വെയിൽ കൊള്ളാൻ സാധിക്കാത്ത പല അമ്മമാർ പണ്ട് തൊട്ട് ഈ തൊഴിൽ മാത്രം ചെയ്ത് കഷ്ടപ്പെട്ട് ജീവിക്കുന്ന കുറെ അമ്മമാരുണ്ട്. ഇവരുടെയൊക്കെ മണ്ണില് അവർ കഴിക്കുന്ന ആഹാരത്തിലേക്ക് മണ്ണ് വാരിയിടുന്ന പ്രവൃത്തിയാണ് എൽ ഡി എഫ് ഗവൺമെന്റ് ചെയ്തിട്ട് ഇവിടേക്ക് കടന്നു വന്നത്. എന്നിട്ട് ഇപ്പൊ അവര് കൈമലർത്തി കാണിക്കുകയാണ്, ഞങ്ങൾക്കൊന്നും അറിയില്ലേ. അഞ്ചൽ ഇതുപോലൊരു ഫാക്ടറി ഉണ്ട്. എന്റെ അച്ഛന്റെ സഹോദരി അവിടെ പൊയ്ക്കൊണ്ടിരുന്നതാണ്. അവർക്ക് തയ്യൽ അറിയാവുന്നത് കൊണ്ട് ഇന്ന് രണ്ട് കുഞ്ഞുങ്ങൾക്ക് അവരന്നം കൊടുക്കുന്നു. ഇല്ലെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു ആ ചേച്ചി?
തൊഴിലുറപ്പ് കേന്ദ്ര ഗവൺമെന്റ് അധികാരത്തിലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾ ചെയ്യുന്ന ഈ ജോലി BJP സർക്കാർ തട്ടിക്കളയും, നിങ്ങളെയൊക്കെ ജോലി ഇല്ലാതാക്കുമെന്ന് ഒരു വ്യാജ പ്രചരണം ഇവിടുത്തെ ഇടതനും വലതനും നടത്തി. എന്നാൽ അന്ന് നൂറ്റി എഴുപത് രൂപയുണ്ടായിരുന്ന ജോലിക്കൂലി ഇന്ന് മുന്നൂറ് രൂപയായിട്ട് മാറ്റി. അപ്പൊ കേന്ദ്ര ഗവൺമെന്റ് നമ്മളെയൊക്കെ ഉപദ്രവിക്കുന്ന ആളല്ലേ, നമ്മളെയൊക്കെ കഷ്ടത്തിലാക്കുന്നതല്ലേ? ബി ജെ പിക്കാർ ഓരോ വീട്ടിലും കയറി എല്ലാവരും കഴുത്തിന് പിടിക്കുന്ന ആൾക്കാരല്ലേ? കാര്യം നൂറ്റി എഴുപതിലുണ്ടായിരുന്ന നമ്മുടെ കുടുംബത്തില് മുന്നൂറ് രൂപ തരാനായിട്ട് അവർ തയ്യാറായി. ഞാനീ പറയുന്ന ഒന്നും മോഡി സർക്കാരിന്റെ പോക്കറ്റിൽ നിന്നോ ബി ജെ പിയോ എടുത്തു തരുന്ന തുകയല്ല, നമുക്ക് അവകാശപ്പെട്ട തുക തന്നെയാണ്. പക്ഷെ ആ വേതനം വർദ്ധിപ്പിക്കണമെന്ന് അദ്ദേഹത്തിന് തോന്നിയില്ലേ? നൂറ്റി എഴുപത് രൂപയാണെങ്കിൽ ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ നമ്മൾ ജോലി ചെയ്യത്തില്ലേ? നമ്മുടെ വീട്ടിൽ പട്ടിണിയാണെങ്കിൽ നമ്മൾ ജോലി ചെയ്യും. പക്ഷേ മുന്നൂറ് രൂപയാക്കി. വരും ദിവസങ്ങളിൽ അത് മുന്നൂറ്റി ഇരുപത് രൂപയായിട്ട് വർദ്ധിക്കും. ഇത് കേന്ദ്രത്തിന്റെ ഓർഡിനൻസ് ഓൾറെഡി ഇറങ്ങിക്കഴിഞ്ഞു, ഇവിടുത്തെ മേറ്റുമാർക്കൊക്കെ അറിയാം. മുന്നൂറ്റി ഇരുപത് രൂപയാവും. വരും ദിവസങ്ങൾ ഇനി അതിന്റെ തുക വർദ്ധിച്ചുകൊണ്ടേയിരിക്കും, വലിയ വലിയ തുകയിലേക്ക് കൂടിക്കൊണ്ടേയിരിക്കും. നൂറ് ദിവസമെന്നുള്ള തൊഴിൽ ദിനം നൂറ്റി അൻപത് ദിവസമായിട്ട് വർദ്ധിപ്പിക്കാനായിട്ടുള്ള ചർച്ചകൾ, പ്രാഥമിക ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് വർദ്ധിക്കും. വെറുതെ പറയണതല്ല, നിങ്ങൾ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. ഇതിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. നൂറ് തൊഴിൽ ദിനങ്ങൾ പൂർത്തിയാക്കിയ എത്ര ആൾക്കാരുണ്ട് ഇവിടെ? നൂറ് ദിവസങ്ങൾ പൂർത്തിയാക്കിയ ആരെങ്കിലും ഉണ്ടോ? ഉണ്ട്? ഇല്ല. നൂറ് തൊഴിൽ ദിനങ്ങൾ പൂർത്തിയാക്കുന്ന ഉണ്ടോ? ഇപ്പൊ നൂറ് നൂറ് തൊഴിൽ ദിനങ്ങൾ പൂർത്തിയാക്കി. ഞങ്ങൾ ഇതിനു മുമ്പ് വേറൊരു തൊഴിലുറപ്പ് സൈറ്റിൽ പോയിട്ട് വന്നതാണ്. അവിടെ